നമസ്കാരം. ഈ നമ്മളുടെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ വർഷം കൂടുന്തോറും ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൂടി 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 വരുന്നത് എന്താണെന്നൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചാൽ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ശക്തി കൊണ്ടൊന്ന് മാത്രമാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവങ്ങളൊന്നാണ് എനിക്കത്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ട്രാവൻകൂർ റയോൺസിലാണ് ജോലി ചെയ്തിരുന്നത്, പെരുമ്പാവൂർ. അന്ന് പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം റയോൺസ് ആയിരുന്നു അവിടെ പെരുമ്പാവൂരുള്ളവരുടെ എല്ലാവരും ഒരു ഓൾമോസ്റ്റ് ഒരു 90% ആൾക്കാരുടെയും ഉപജീവന മാർഗവും എല്ലാം. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫാദറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഇവിടെ അടുത്തൊരു ഇല്ലത്തുള്ള അവർ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കുടുംബവുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് പാർവതി ദേവിയുടെ നടതുറപ്പ് ഈ 12 ദിവസം വരികയും എൻ്റെ കുട്ടിക്കാലത്ത് വന്ന് തൊഴാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വർഷം തോറും ഇതിലേക്ക് വരുന്ന ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യം ലോകത്തിലുള്ള പല ഭാഗത്തു നിന്നും. അപ്പോൾ ഓരോരുത്തർക്കും ഇവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ കൊണ്ടാണത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ഞാൻ പല പ്രാവശ്യം ഇവിടെ വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ മനസ്സുകൊണ്ട് ദേവിയുടെ അവിടെ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ മകനും മകൾക്കും നല്ലൊരു മരുമോനെയും മരുമോളെയും എനിക്ക് കൊണ്ടു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് തോന്നണത് ഒരു വർഷമായിട്ടില്ല, 6 മാസത്തിനുള്ളിൽ ദേവി എനിക്കത് കൊണ്ടുതന്നു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഓരോരുത്തർക്കും ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന ശക്തി, അതിൻ്റെ ഒരു സാന്നിധ്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒന്നാണ്. എന്തായാലും തിരുവൈരാണിക്കുളത്ത് ഈ വർഷവും കുടുംബസമേതം അശ്വതിയുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എത്താൻ കഴിഞ്ഞാൽ സന്തോഷം. ഇപ്പോൾ പ്രാർത്ഥിച്ചിരിക്കുന്നത് രണ്ടുപേരെ കല്യാണം കഴിഞ്ഞാൽ ആദ്യം മോനെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുള്ളതാണ്. അതും ദേവി സാധിച്ചു തരട്ടെ. ഒരുപാട് സന്തോഷം. 2024 എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും കൊണ്ടുതരട്ടെ. Happy new year to all of you. Bye.
എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അന്ന് ഇതായിരുന്നല്ലോ, വഞ്ചിയായിരുന്നു, ഓർക്കുന്നില്ല. ഇതിൻ്റെ അപ്രോച്ച് റോഡിലേക്ക് പോയി. സാറേ, സാറിൻ്റെ പേര്?